മിസൈൽ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത് എപ്പോൾ? ഉടൻ തന്നെ ആക്രമണം ഉണ്ടാകും എന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ ആക്രമണം നടത്തിയിട്ടില്ല ഇറാനുമേൽ ഇസ്രായേൽ. പക്ഷേ ആക്രമണം ഒക്ടോബർ 7ന് നടക്കുമെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസ് സായുധ സംഘം ഇസ്രായേലിൽ ആക്രമണം നടത്തിയതിന്റെ വാർഷികമായ ഒക്ടോബർ 7ന് തിരിച്ചടിയുണ്ടാകും എന്നാണ് അമേരിക്കൻ സർക്കാർ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മാസം 1-ാം തീയതി ഇസ്രായേലിലേക്ക് മിസൈൽ വർഷം തന്നെ ഇറാൻ നടത്തി. ലക്ഷക്കണക്കിന് ആളുകൾക്ക് മിസൈൽ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഭൂഗർഭ കേന്ദ്രങ്ങളിൽ അഭയം തേടേണ്ടി വന്നു. മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് ഏറ്റെടുത്തു. ഭൂരിഭാഗ മിസൈലുകളും തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇസ്രായേലിന് വൻപിച്ച നാശനഷ്ടമുണ്ടായി എന്ന വാർത്തകൾ പിന്നീട് പുറത്തുവന്നു. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയെ വധിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈലുകൾ തൊടുത്തത്. ഇറാന് തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പലപ്പോഴും പറഞ്ഞിരുന്നു. അതിനുശേഷം പലപ്പോഴും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇസ്രായേൽ എന്തെങ്കിലും ചെയ്താൽ ആക്രമണം വ്യാപിപ്പിക്കുമെന്ന് ഇറാനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ തുനിഞ്ഞാൽ പിന്തുണയ്ക്കില്ല എന്നായിരുന്നു US president Joe ബൈഡന്റെ പ്രതികരണം. ഇസ്രായേലിൽ മിസൈലുകൾ ഇറാൻ വർഷിച്ചതിനു ശേഷം ആണവ നിലയങ്ങളെ ആക്രമിക്കുന്ന പ്രതികാര നടപടിയെ പിന്തുണയ്ക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ബൈഡന്റെ മറുപടി. അതേസമയം സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി അവരുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കണമെന്ന് മുൻ US president Donald Trump പറഞ്ഞതും ശ്രദ്ധേയം. എന്തായാലും ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള സാധ്യത കുറവാണ്. അതിനു പകരം ഇറാന്റെ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ പദ്ധതിയിടുന്നു. ആ ആക്രമണം ഒക്ടോബർ 7ന് നടത്തും എന്നുള്ളതാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസ് സായുധ സംഘം ഇസ്രായേലിൽ ആക്രമണം നടത്തിയതിന്റെ വാർഷികമാണ് ഒക്ടോബർ 7. അന്ന് തിരിച്ചടിയുണ്ടാകും എന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പശ്ചിമേഷ്യ ഭീതിയിലായി മാറുന്നു. ഇന്നലെ അയത്തുള്ള ഖൊമൈനി നടത്തിയ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രഭാഷണവും ശ്രദ്ധേയമാണ്.
ഇസ്രായേലിനെതിരെ ഇനിയും ആക്രമണമുണ്ടാകുമെന്ന് ഖൊമൈനി പറഞ്ഞിരുന്നു. വളരെ പ്രകോപനപരമായ പ്രസംഗമാണ് ഖൊമൈനി നടത്തിയതെന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹു അടിക്കടി പറയുന്നു തിരിച്ചടിയുണ്ടാകും, തിരിച്ചടിയുണ്ടാകുമെന്ന്. ഇതുവരെ തിരിച്ചടി ഉണ്ടായിട്ടില്ല. ഒക്ടോബർ 7ന് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ വളരെ കരുതലിലാണ്. മുസ്ലിം രാജ്യങ്ങളെ ഒന്നടങ്കം ഏകോപിപ്പിക്കാൻ ഇറാൻ ശ്രമിക്കുന്നുണ്ട്. ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഹൂത്തികളെയും ഇറാഖി സായുധ സംഘങ്ങളെയും കൂട്ടുനിരത്തിക്കൊണ്ട് ഇറാൻ ഇസ്രായേലിനെയും അമേരിക്കയെയും പ്രതിരോധിക്കും എന്നതും വ്യക്തമാണ്. ഒക്ടോബർ 7 ലോകം നെഞ്ചിടിപ്പോടെ കാത്തിരിക്കുന്ന ദിവസം.